കരുത്ത മൽബരി പഴങ്ങൾ എവിടെ ഉണ്ടാകും ും കാക്ക ഉള്ളത് ആ കാക്ക വളരെ വേണം ഇവൻ പോകാൻ വേറെ ഉള്ളത്യപ്പെടുത്തും അതിനാ കിളി പറന്നുപോയി ആ കറുത്ത മൽബരിപ്പഴത്തിന്റെ മരത്തിനടുത്ത് ചെന്നു അപ്പൊ പറന്നുകൊണ്ട് എനിക്ക് കാക്കയെ ഒരുപാട് പേടിയാ ഇപ്പോൾ അതിന്റെ തന്നെ പോകാൻ പറയുന്നു അടുത്തേക്ക് അയ്യോ ഒരു കാക്കയും ഇല്ലെന്ന് തോന്നുന്നു വേഗം ഇത് പറിച്ചെടുത്തിട്ട് ഞാൻ അപ്പാ കിളി രണ്ടു മൂന്ന് പഴങ്ങൾ കൊക്കിൽ പറിച്ച് അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാക്ക എതിരെ വന്നു എന്താ ഇവിടെ തുടങ്ങിയോ പക്ഷെ കിളി ഒന്നും പറയാതെ പറന്നു പോകാൻ നോക്കി പക്ഷെ കറുത്ത ഗുഹയ്ക്കുള്ളിൽ അതിനെ കൊണ്ടുപോയി അത് കഴിഞ്ഞ് ആ ഗുഹയെ പാറ കൊണ്ട് മൂടി വെച്ചു പാവം ആ കിളി ഇരുട്ടിൽ പേടിച്ചു അപ്പ കാക്ക പുറത്ത് പറഞ്ഞു ഇപ്പോൾ ഒരു പാമ്പ് വരും പാമ്പ് നിന്നെ അങ്ങനെ പറഞ്ഞ് ഒരു കയറടുത്ത് കിളിയുടെ മേലിട്ടു കിളി വിചാരിച്ചു അത് പാമ്പാണെന്ന് ത് ബഹളം തുടങ്ങി അങ്ങനെ പേടിയിൽ അതിന്റെ ശബ്ദം വന്നു അത് കഴിഞ്ഞു അപ്പൊ കിളി എല്ലാ കാര്യവും ആ മാമനോട് പറഞ്ഞു ഓ എനിക്ക് കാര്യം മനസ്സിലായി നീ ഒരിക്കലും സംസാരിക്കാൻ ശ്രമിക്കുകയേയില്ല എന്ന് അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇതെല്ലാം ചെയ്തത് എന്തുകൊണ്ടെന്നാൽ ആ കാക്ക എല്ലാ പക്ഷികളോടും ഇങ്ങനെയാണ് ചെയ്യുന്നത് എനിക്കറിയാം ഇങ്ങനെ ചെയ്താലേ നീ സംസാരിക്കാൻ ശ്രമിക്കുകയുള്ളൂ എന്ന് അങ്ങനെ തന്നെ നീ നീ പേടിച്ച് നിന്റെ ശബ്ദത്തിൽ അലറി അതെ താങ്കൾ പറഞ്ഞത് ശരിയാ അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത് ചിങ്കിച്ചേച്ചി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി എന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർന്നു ഇത് എന്റെ കടമാതിർന്നവ ശരിയാ പറഞ്ഞത് ചില സമയത്ത് ഭയവും ചിലവർക്ക് മരുന്നാകുമെന്ന് എന്തു മനസ്സിലാക്കി കഥ എങ്ങനെ ഉണ്ടായിരുന്നു കഥ വളരെ നന്നായിട്ടുണ്ട് മാമ പിന്നെ ഞങ്ങൾ അറിഞ്ഞത് എന്തെന്നാൽ ഭയവും നല്ല കാര്യാണ് അപ്പോഴെ അതിനോട് പോരാടാൻ ഞങ്ങൾക്ക് ധൈര്യം കിട്ടു ശരി മാമ ഞങ്ങൾ പുറപ്പെടുന്നു വീണ്ടും ഒരു ദിവസം വന്ന് കാണാം